രൂക്ഷമായിട്ടുള്ള വികസന പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളുമാണ് സംസ്ഥാനത്ത് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇത്രയും വലിയ തൊഴിലില്ലായ്മ ഉണ്ടെന്ന് ആരെങ്കിലും ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ടോ? എല്ലാ വികസന പരിപാടികളും നിർത്തിവച്ചിരിക്കുന്നു. പഞ്ചായത്ത് അംഗം കോൺട്രാക്ടർമാരെ കണ്ടാൽ ഈ കോൺട്രാക്ടർമാർ ഓടിക്കളയുന്ന ഒരു സ്ഥിതിയാണുള്ളത്. കാരണം എടുത്ത പണിക്ക് ഒന്നും പണം കിട്ടിയിട്ടില്ല. ഈ ആറ് ദിവസം ഒരു പട്ടണത്തിൽ മുഴുവൻ കുടിവെള്ളം മുടങ്ങിയ ഒരു സ്ഥിതി. അത് ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഇത് നിസ്സാരമായിട്ടാണ് നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് അഞ്ചാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനായിരുന്ന സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ ഡോക്ടർ ബി എ പ്രകാശ് സാറാണ്. സാർ നമസ്കാരം. കൊടുമ്പിരി കൊണ്ട നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു, എങ്ങനെ വിലയിരുത്തുന്നു?
അതായത് നമ്മുടെ സംസ്ഥാനത്ത് ധനപ്രതിസന്ധിയും അതോടൊപ്പം തന്നെ മോശമായിട്ടുള്ള ഈ പദ്ധതി നടത്തിപ്പും സാമ്പത്തിക മേഖലകളിലുള്ള ഭരണ പരാജയം മൂലം നമ്മൾ രൂക്ഷമായിട്ടുള്ള വികസന പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളുമാണ് സംസ്ഥാനത്ത് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം ഇവിടെ കുറേ അധികം രാഷ്ട്രീയ വിവാദങ്ങൾ സൃഷ്ടിച്ച് ഇതിനെ തേച്ചു മാച്ച് കളയാനായിട്ടുള്ള ഒരു ശ്രമമാണ് കേരളത്തിൽ നടക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നോക്കൂ, അതായത് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ വയനാട്ടിൽ വൻ ദുരന്തമുണ്ടായി. ഏതാണ്ട് നാനൂറ്റി ഇരുപത് പേരോളം മരിച്ചു, ആയിരത്തി അറുന്നൂറ് വീടുകൾ നഷ്ടപ്പെട്ടു, ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ അധികം നാശനഷ്ടമുണ്ടായി. ഇപ്പോൾ അതിനെപ്പറ്റി നേരത്തെ കുറേ നേരത്തെ ആ സംഭവം നടന്നുകൊണ്ടിരുന്നപ്പോൾ വലിയൊരു അറ്റൻഷൻ അതിന് കൊടുത്തിരുന്നു. ഇപ്പോൾ ഈ ഇത് അഡ്രസ്സ് ചെയ്യാനായിട്ട് എന്തെങ്കിലും കാര്യമായിട്ടുള്ള ഒരു നടപടിയുണ്ടോ? അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് പണം അത് മേടിച്ചെടുത്ത് അവിടെ ഒരു പുനരധിവാസ പദ്ധതി നടത്താനായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ നടക്കുന്നുണ്ടോ? അത് വിട്ട പോലെയാണ്. അതിന് അതിപ്പോൾ ഒരു വലിയ സബ്ജക്റ്റല്ല. അടുത്ത് വേറൊരു ഒരു ഒരു കാര്യം എടുക്കൂ. ഇപ്പോൾ ഈ ഇന്ത്യയിൽ ഏറ്റവും വളരെ രൂക്ഷമായിട്ടുള്ള തൊഴിൽ പിന്നെ അഭ്യസ്ത വിദ്യരുടെ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ തൊഴിലില്ലാത്തൊരു സംസ്ഥാനമാണ്. ഇതാരെങ്കിലും ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പ്രസിദ്ധീകരിച്ചാണ്. കേരളത്തിൽ ഇത്രയും വലിയ തൊഴിലില്ലായ്മ ഉണ്ടെന്ന് ആരെങ്കിലും ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ അതൊരു ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു പ്രശ്നമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടോ? ഇല്ല, അതൊരു വിഷയമേ അല്ല എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഈ ധനപ്രതിസന്ധി, സംസ്ഥാന സർക്കാരിൻ്റെ ധനപ്രതിസന്ധി ഏതാണ്ട് തകർച്ചയിലായി വർഷം കഴിയുന്ന ഒരു സ്ഥിതിയുണ്ട്. അതുമൂലം ഇപ്പോൾ എന്താ വന്നിരിക്കുന്നത്, എല്ലാ മേഖലകളിലും സംസ്ഥാനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു സ്തംഭന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. ഇപ്പോൾ ട്രഷറി തന്നെ അഞ്ച് ലക്ഷം രൂപയുടെ മുകളിലുള്ള ബില്ല് പാസ്സാക്കാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. മാത്രമല്ല ശമ്പളവും പെൻഷനും ഒഴിച്ച് വേറെ ബില്ലുകളൊന്നും പാസ്സാക്കുന്നില്ല. ഇപ്പോൾ എന്താണ് നമ്മുടെ ട്രഷറിയുടെ സ്ഥിതി? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. അവരുടെ നിത്യനിദാന ചെലവുകളും ശമ്പളവും എന്തോ നടക്കുന്നത് വിട്ട് എല്ലാ വികസന പരിപാടികളും നിർത്തിവച്ചിരിക്കുന്നു. പിന്നെ അവരുടെ വാർഷിക പദ്ധതി നിർത്തിവച്ചിരിക്കുന്നു. അവരുടെ വാർഷിക പദ്ധതിയിൽ പ്രഖ്യാപിച്ച എന്തെങ്കിലും ഒരു ഒരു പണി ഒരു കോൺട്രാക്ടർ പോലും ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല. കോൺട്രാക്ടർമാരെ കണ്ടു കഴിഞ്ഞാൽ, അതായത് പഞ്ചായത്ത് അംഗം കോൺട്രാക്ടർമാരെ കണ്ടാൽ ഈ കോൺട്രാക്ടർമാർ ഓടിക്കളയുന്ന ഒരു സ്ഥിതിയാണുള്ളത്. കാരണം എടുത്ത പണിക്ക് ഒന്നും പണം കിട്ടിയിട്ടില്ല. ആ അത്രയും മോശമായിട്ടുള്ള അവസ്ഥയാണ് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്ലാനിംഗ് ബോർഡാണെങ്കിൽ അവരെ വലിയ പദ്ധതിയൊക്കെ നടപ്പിലാക്കുമെന്ന് പറഞ്ഞാൽ നേരത്തെ എഴുതി വെച്ചു. ഇപ്പോൾ അത് മുഴുവൻ ഇപ്പോൾ വെട്ടിക്കളഞ്ഞു എന്നാണ് അവർ പറയുന്നത്. പൈസയില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും നടത്തണ്ട, ഞങ്ങൾ ബി പ്ലാൻ അനുസരിച്ച് ചെയ്യാൻ പോകണം എന്ന് പറയുമ്പോൾ ബി പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർഷിക പദ്ധതി ഒരു പദ്ധതി ഇവിടെ വേണ്ട എന്നുള്ള നിലയിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്നു. നിങ്ങൾ സർക്കാർ ആശുപത്രികളിൽ പോകും, അവിടുത്തെ സ്ഥിതി എന്താണ്? പല സർക്കാർ ആശുപത്രികളിലും ലിഫ്റ്റ് പോലും വർക്ക് ചെയ്യുന്നില്ല. അതായത് അതായത് ലിഫ്റ്റ് നന്നാക്കാൻ കാശില്ലാത്തതാണ്. ലിഫ്റ്റ് നന്നാക്കാൻ കുറേ അധികം കാശ് വേണേ. ലിഫ്റ്റ് നന്നാക്കാൻ കാശില്ലാത്തതുകൊണ്ട് പല ആശുപത്രികളിലും രോഗികളെ നടക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ചുമന്ന് താഴെ ഇറക്കുന്ന സ്ഥിതി നിലനിൽക്കുന്നുണ്ട്. പിന്നെ സാധാരണക്കാരായ അല്ലെങ്കിൽ പാവപ്പെട്ടവരായ ഈ പിന്നീട് ഇവർ ഈ ആശുപത്രി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുന്ന് മുതൽ സർവ്വ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരു സ്ഥിതിയാണ്. സർക്കാർ ആശുപത്രിയിൽ പോകാം, ഡോക്ടർ വേണമെങ്കിൽ ഒരു കൺസൾട്ടേഷൻ നടത്തും, അല്ലാതെ ഒരു മരുന്നോ വേറൊന്നും പോലും കൊടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ആശുപത്രികളുടെ ഒരു സ്ഥിതി. ഒരു കാര്യവും നടക്കുന്നില്ല, വളരെ പരിതാപം. ഇപ്പോൾ ഇവിടെ ഈ അടുത്ത കാലത്ത് ഇപ്പോൾ തിരുവനന്തപുരം പട്ടണത്തിൽ ആറ് ദിവസം കുടിവെള്ളം മുടങ്ങി. ആറ് ദിവസം സാരമില്ലെന്നാണ് പറയുന്നത്. തിരുവനന്തപുരം ഈ ഇത്രയും വലിയൊരു പട്ടണത്തിൽ ആറ് ദിവസം കുടിവെള്ളം മുടങ്ങി. അത് അഡ്രസ്സ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഒരു ത്രാണിയ ഒരു ഇതുണ്ടോ? സാധാരണ വേറെ ഏതെങ്കിലും നാട്ടിലാണെങ്കിൽ അതിൻ്റെ മന്ത്രി എന്ന് രാജിവെച്ചേനെ. ഈ ആറ് ദിവസം ഒരു പട്ടണത്തിൽ മുഴുവൻ കുടിവെള്ളം മുടങ്ങിയ ഒരു സ്ഥിതി, അത് ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇത് നിസ്സാരമായിട്ടാണ് നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഞാനീ പറഞ്ഞത് ഈ ഇപ്പം നിങ്ങളിപ്പോൾ ഈ ഇപ്പോൾ കോവളത്ത് വലിയ വികസനം, ടൂറിസ്റ്റ് വികസനം നടത്തും, വലിയ പ്ലാനൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഒരു പബ്ലിക് ടോയ്ലറ്റ് പോലും കോവളം പോലുള്ള ഒരു ഇത്രയും വലിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പണിയാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ? പണമില്ലാത്തതുകൊണ്ടാണ്. പണമില്ല, അതിൽ താല്പര്യമില്ല. അപ്പം ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ധനപ്രതിസന്ധി മൂലവും, ധനപ്രതിസന്ധി ഗുണം മാത്രമല്ല, അതായത് ഈ സർക്കാരിൻ്റെ പിന്നെ കെടുകാര്യസ്ഥിതിയും താല്പര്യക്കുറവ് മൂലം ഈ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകളൊക്കെ അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നേടുക, ശമ്പളം വർദ്ധിപ്പിക്കുക, ഇമാതിരിയുള്ള ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് നടക്കുന്നതിനപ്പുറം ഒന്നും ചെയ്യാനായിട്ട് അവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രയും മോശമായിട്ടുള്ള ഒരു ഒരു സ്ഥിതിയാണ് ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്നത്. വേറൊരു ഉദാഹരണം എടുക്കൂ. ഇപ്പോൾ നമ്മളിവിടെ ഈ കേന്ദ്ര സർക്കാർ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കി. പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ ഏതാണ്ട് കേരളത്തിൽ ഏതാണ്ട് രണ്ട് ലക്ഷം പേര് പങ്കാളിത്ത പെൻഷനിലാണ് വരുന്നത്. ബാക്കിയുള്ളവർ സാധാരണ പെൻഷൻ പദ്ധതിയിൽ വരുന്നു. ഈ പങ്കാളിത്ത പെൻഷനിൽ ഉള്ള ആളുകൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വളരെ വളരെ തുച്ഛമായിട്ടുള്ള തുക മാത്രമേ ഒരു പെൻഷനായിട്ട് കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ ആനുകൂല്യമായിട്ട് കിട്ടുന്നുള്ളൂ. പക്ഷേ അവർ റിട്ടയർ ചെയ്യുമ്പോൾ മൊത്തത്തിലൊരു തുക ഒരു കോൺട്രിബ്യൂട്ടർ കിട്ടുന്നുണ്ട്. ഇതൊരു വലിയൊരു പ്രശ്നമായതുകൊണ്ട് ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരു മാറ്റം വരുത്തി. എന്താണ്? ഏതാണ്ട് സാധാരണ പെൻഷനിൽ റിട്ടയർ ചെയ്യുന്ന ആളുകൾക്ക് സമാനമായിട്ടുള്ള ഒരു രീതിയിലേക്ക് ഇതിലൊരു മാറ്റം വരുത്തി. അല്ലെങ്കിൽ ഇവർ റിട്ടയർ ചെയ്യുമ്പോഴും ഒരു ആറ് മാസത്തെ ശമ്പളത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ആനുകൂല്യങ്ങൾ കൊടുക്കാനും, അല്ലെങ്കിൽ അവരുടെ ശമ്പളത്തിൻ്റെ ഒരു പകുതിയോളമെങ്കിലും പെൻഷനായിട്ട് കൊടുക്കേണ്ട ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. അത് താല്പര്യമുള്ള സംസ്ഥാനങ്ങളിലൂടെ നടപ്പിലാക്കാമെന്നാണ് പറയുന്നത്. ഇവിടെ എന്താണ് ഇപ്പോൾ കേരളത്തിലെ സ്ഥിതി? അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടുന്നില്ല. നേരത്തെ ആണെങ്കിൽ പങ്കാളിത്ത പെൻഷൻ മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കമ്മിറ്റി നിയമിച്ചു. കുറേ വർഷം കഴിഞ്ഞതിന് ശേഷം കമ്മിറ്റിയുടെ റിപ്പോർട്ട് കൊടുത്തു, അത് വെളിയിൽ പബ്ലിഷ് ചെയ്യുന്നില്ല. അപ്പോൾ എന്താണ് സ്ഥിതി? അത് നടപ്പിലാക്കാൻ അല്ലെങ്കിൽ ജീവനക്കാർക്ക് മെച്ചമായിട്ടുള്ള ഒരു റിട്ടയർമെൻറ്റ് ആനുകൂല്യം കൊടുക്കാൻ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഒരു പദ്ധതിയെപ്പറ്റി ഇവിടെ സംസാരിക്കുന്ന പോലുമില്ല. അപ്പോൾ ഞാനീ ചൂണ്ടിക്കാണിച്ച ഒരുപാട് മേഖലകളിൽ, പ്രത്യേകിച്ച് സാമ്പത്തിക ആവശ്യമുള്ള ഒരുപാട് മേഖലകളിൽ കേരളം വലിയ ഒരു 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 തകർച്ചയെ നേരിടുന്നു. അതിനെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നില്ല. അത്രയും മോശമായിട്ടുള്ള ഒരു ഇതിനെ ഇതിനെ ഇതിനെപ്പറ്റി കൂടുതൽ ചർച്ചയോ അല്ലെങ്കിൽ ഡിസ്കഷനോ ഉണ്ടാവാതിരിക്കാനാണെന്ന് തോന്നുന്നു. ഒരുപാട് വിവാദങ്ങൾ ദിവസം ഉണ്ടാക്കുന്നു. ഇത് ഈ ഈ കൊട്ടാര വിപ്ലവം പോലെയാണ്. രാജാവും രാജാവിനെ ചു ചുറ്റിപ്പറ്റി നിൽക്കുന്ന മന്ത്രിമാരും പ്രഭുക്കന്മാരും അവർക്ക് പിന്നീട് അവരുടെ അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈഗോകളും പ്രശ്നങ്ങളും ആ തരത്തിലുള്ള വലിയ ചർച്ചകൾ നടത്തുന്നു. നമ്മുടെ ഇവിടുത്തെ പിന്നീട് മാധ്യമങ്ങളൊക്കെ എന്തോ വലിയ കാര്യം ഈ കൊട്ടാര വിപ്ലവത്തെപ്പറ്റി അവരും വലിയ സന്തോഷത്തോട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ പരിതാപകരമായ വളരെ മോശപ്പെട്ട ഒരവസ്ഥയാണ് കേരളത്തിൽ നിലനിൽക്കുന്നതാണ് ഞാൻ കരുതുന്നത്.